അങ്ങനെ വീണ്ടും 2 വർഷം കടന്നു പോവാണ്. ഒളിമ്പിക്സിൽ സെലക്ഷൻ കിട്ടിയതറിഞ്ഞ് ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടി കുറെ മീഡിയാസ് വന്നിട്ടുണ്ട്. അവനാണെങ്കിൽ ക്യാമറയിൽ നോക്കി സംസാരിക്കാനൊന്നും വശമില്ല. ലൈവ് ടെലികാസ്റ്റ് ആയതുകൊണ്ട് ജിഹോയും കാണുന്നുണ്ട്. ഈ പൊട്ടൻ ഇത് എന്തൊക്കെയാ പറയുന്നേ? ഒളിമ്പിക്സിൽ മെഡൽ വാങ്ങുന്നതാണോ നിന്റെ ഏറ്റവും വലിയ സ്വപ്നം എന്ന് ചോദിച്ചാ അല്ല, അതെന്റെ ഒരു ഗോള് മാത്രമാണ്. സംഗ അവളാണ് എന്റെ സ്വപ്നം, my first love, my first crush. Olympics ആവട്ടെ സംഘ ആവട്ടെ രണ്ടും എനിക്ക് ഒരുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണെന്നൊക്കെ ഇവൻ ഏത് നേരവും സംഗിനെ പറ്റി ആലോചിക്കുന്നത് ജിഹോയും നോട്ട് ചെയ്യുന്നുണ്ട്. ഒന്നും ആലോചിക്കാനൊന്നുമില്ല, നേരെ പെട്ടിയും പാക്ക് ചെയ്ത് ബേയുടെ വീട്ടിലേക്ക് പോവും. അവിടെ ആണെങ്കിൽ സംഗിനെ കുറിച്ചുള്ള കുറെ മെമ്മറീസ് ഉണ്ട്. ജിഹോയ്ക്ക് ഇപ്പോഴും ആ ഒരു വിഷമം മാറിയിട്ടില്ല. ഷെൽഫിലെ ഫോട്ടോസ് അവരുടെ ലൈഫിലെ കുറെ നല്ല മെമ്മറീസ് ആണ്, അതെല്ലാം തന്നെ ഫ്രെയിം ചെയ്ത് എടുത്തു വെച്ചിരിക്കുന്നു. സഡൻ ആയിട്ട് ആരോ ഡോറ് തുറക്കുന്ന സൗണ്ട് ആയിട്ട് ബേയും പേടിച്ചു പോയി. നിനക്കൊന്ന് വിളിച്ചിട്ട് വന്നൂടെ? ആക്ച്വലി ഇനി മുതൽ ജിഹോ ഈ വീട്ടിലാണ് താമസിക്കുക, വരുമ്പോ കഴിച്ചിട്ടാണോ വരാന്നൊക്കെ തുടങ്ങി. ബേ പോകുമ്പോ അവനെ ഹാപ്പി ആയിട്ട് പോയി വരാൻ പറഞ്ഞ് യാത്രയാക്കും. അവൻ എങ്ങോട്ടാ പോവാന്നറിയോ? നമ്മുടെ സംഗിന്റെ വീട്ടിലേക്ക്. അസിസ്റ്റന്റ് ലേഡി ആ ഒരു അമലറ്റ് ഉണ്ടല്ലോ, അത് കൊടുക്കാൻ വേണ്ടി അവനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. സംഘ ഇവിടെ നിന്ന് പോകുന്നതിന് മുന്നേ വരാൻ നിനക്ക് വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്, ദേ ഇത് നീ തന്നെ സൂക്ഷിച്ചോ. അവളുടെ ആന്റി ആണെങ്കിൽ അന്നേ പറഞ്ഞതാണ് ഇതിലുള്ള ഡയറ്റി അത് നിന്നെ പ്രൊട്ടക്ട് ചെയ്യും, സംഗിനെയും പ്രൊട്ടക്ട് ചെയ്യും. രണ്ടുപേരും തമ്മിലുള്ള പരസ്പര വിശ്വാസ സ്നേഹം അതിന്റെ ഒരു ബോണ്ട് കൂടിയുണ്ട്. വേദം അവന്റെ നെഞ്ചോട് ചേർത്താണ് വെക്കുന്നത്. വിഷമിക്കണ്ട, സംഗിന് ഒരാപത്ത് പോലും വരില്ല. അവൻ എപ്പോഴൊക്കെ ഗോൾഡ് മെഡൽ നേടിയാലും ആ മെഡലൊക്കെ സംഗിന്റെ റൂമിലാണ് സൂക്ഷിക്കുക. അവിടെ ഇവർ ഒരുമിച്ച് കുറച്ചു നാൾ ഉണ്ടായിരുന്നതല്ലേ. മാത്രല്ല സംഗിന്റെ യൂണിഫോം അവിടെ കിടക്കുന്നത് കാണുമ്പോ അവരുടെ സ്കൂൾ ലൈഫ് അവൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. കരഞ്ഞോണ്ടാണ് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. ഇവനെ കണ്ടോണ്ട് യോമ അങ്ങോട്ട് വരും. നിന്റെ സ്വപ്നത്തിൽ അവൾ എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോ ഇത്തവണ ബേ 1 സെക്കൻഡ് ആലോചിച്ചതിന് ശേഷമാണ് മറുപടി പറയുന്നത്, ഇല്ലാന്ന്. അതുകൊണ്ട് തന്നെ യോമയ്ക്ക് പിന്നെ ഡൗട്ട് വരും. സ്വപ്നത്തിൽ സംഘ വന്നാൽ അതിനർത്ഥം മരണപ്പെട്ടു എന്നാണ്. ഇനി വരുമ്പോ ആ സ്ഥലം കൂടെ ചോദിക്കണം, അവളുടെ ബോഡി നമുക്ക് കളക്ട് ചെയ്യണം, അവിടെ റിച്വൽസ് ചെയ്യാനുണ്ട്. ബേക്കൊരു ഷോക്ക്. അവൻ എപ്പോഴും അവള് തിരിച്ചു വരുമെന്നൊരു പ്രതീക്ഷയോട് കൂടിയാണ് ജീവിക്കുന്നത്. അവളെ നീ ഇനി റിയൽ ലൈഫിൽ കണ്ടാൽ ഒഴിഞ്ഞു മാറിക്കോ, അത് നിന്റെ ജീവന് നല്ലത്. ഒരു ഹോപ്പ് പോലും തരാതെ അവളിങ്ങനെ അറുത്തു മുറിച്ച് പറയുമ്പോ എങ്ങനെ ചെക്കന് സങ്കടം വരാതിരിക്കുക? അവൻ വീട്ടിൽ തിരിച്ചെത്തുമ്പോ ജിഹോ കുക്കിങ്ങിലാണ്. അപ്സെറ്റ് ആയതുകൊണ്ട് നേരെ അവന്റെ റൂമിൽ പോയി ആ ഒരു അമലറ്റ് എടുത്ത് നോക്കി സംഗിനെ കുറിച്ച് ആലോചിച്ച് നോക്കും. യോമ ചോദിച്ചില്ലേ സ്വപ്നത്തിൽ അവള് വരാറുണ്ടോന്ന്? ഉണ്ട്, വരാറുണ്ട്. ഇപ്പോഴത്തെ ക്ലാസ് റൂം, അവിടെ ക്ലാസ് നമ്പർ ഒന്നും ഇട്ടിട്ടില്ല. ജിഹോയും സെയിം ക്ലാസ്സിൽ തന്നെ. സംഗിന്റെ ടേബിളിൽ അവൾക്കൊരു ബുക്കും പൗച്ചും അങ്ങനെ എല്ലാം തന്നെ വെച്ചിട്ടുണ്ട്. അവൻ ആ ക്ലാസ് റൂം മൊത്തത്തിലൊന്ന് വീക്ഷിക്കുകയാണ്. എന്നിട്ട് സംഗിന്റെ സീറ്റിൽ പോയിരുന്ന് അവൾ എന്ത് കാഴ്ചകളാണോ അവിടെ ഇരുന്ന് കാണുന്നത് അതെല്ലാം തന്നെ ഇവനും കാണും. ആ ബോർഡിലായിട്ട് ഇപ്പൊ ഒരു ഡ്രോയിങ്ങും കാണാൻ പറ്റുന്നുണ്ട്. അവനത് നോക്കുന്നതിന് മുന്നേ തന്നെ ബെയിൻ ആരോ വിളിക്കുന്ന ഒരു സൗണ്ട് കേൾക്കാം. കണ്ണു തുറന്ന് ചാടി എഴുന്നേറ്റ ജീഹോ ഡിന്നർ റെഡിയായിട്ടുണ്ട്, കഴിക്കാൻ വിളിക്കുകയാണ്. ഡാ, നീ എപ്പോഴെങ്കിലും നിന്റേതല്ലാത്തൊരു സ്വപ്നം കണ്ടിട്ടുണ്ടോ? മറ്റൊരാൾ കാണുന്ന ആ ഒരു സ്വപ്നം ത്തിലേക്ക് പോയി നോക്കിയിട്ടുണ്ടോ? ജിഹോയ്ക്കാണെങ്കിൽ ഇതെല്ലാം കേൾക്കുമ്പോ ഹായ് ഇവന് ഭ്രാന്തി പിടിച്ചോ എന്നാണ് ആലോചിക്കുക. പക്ഷെ ഇവനായിട്ട് കാര്യം പറയാണ്, സംഗിന്റെ സ്വപ്നങ്ങളിൽ ഞാനുണ്ടടാ, അവള് കാണുന്ന അതേ സ്വപ്നം തന്നെയാണ് എന്റെയും. ആക്ച്വലി ബേയും സംഘം യൂണിഫൈഡ് സ്പെല്ല് വഴി കണക്ട് ചെയ്തുകൊണ്ട് ആ സ്വപ്നം സംഘ തന്നെയാണ് ബേനെ കാണിക്കുന്നത്. അവളുടെ മനസ്സിലുള്ള ഓർമ്മകളാണ് അതെല്ലാം. ബേനെ എപ്പോഴും കണ്ടോണ്ടിരിക്കാൻ, അവളുടെ ഫ്രണ്ട്സിനെ മിസ് ചെയ്യാതിരിക്കാൻ. സംഘ ഇപ്പൊ എല്ലാവരുടെയും കണ്ണ് വെട്ടിച്ച് വേറൊരു ലോകത്താണെങ്കിൽ പോലും അവരെ ആരും ഉപേക്ഷിക്കാൻ അവൾക്ക് പറ്റില്ലല്ലോ. ബോങ്സ് കൂടെ തന്നെയുണ്ട്, കാരണം സംഘാണിപ്പോ അവനെ പ്രൊട്ടക്ട് ചെയ്യുന്നത്. നീ എന്തിനാ നിന്റെ ബേനെ കാണാൻ മടിക്കുന്ന? അവൻ എത്രമാത്രം വിഷമമുണ്ടാവും. ഈ ഒരു സ്വപ്നത്തിൽ കൂടെയെങ്കിലും നിനക്ക് അവന്റെ മുന്നിൽ ചെന്നൂടെ, അവനായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തൂടെ? അത് പറ്റില്ല. പക്ഷെ ബേയുടെ ലൈഫിൽ നടക്കുന്ന ഈച്ച് ആൻഡ് എവറി കാര്യം അവൾ അറിയുന്നുണ്ട്. ജിഹോ ഇപ്പൊ ബേയുടെ വീട്ടിലാണെന്ന കാര്യവും അവൾ അറിഞ്ഞിട്ടുണ്ട്. അതിന്റെ സന്തോഷമാണ് ഈ ഫേസ് നിറയെ. ബേ വന്നിരുന്നിട്ട് പോയ സംഗിന്റെ ചെയർ, അതിലിരിക്കുമ്പോ അവന്റെ ഒരു ചൂട് അത് അനുഭവിച്ച ഫീലാണ് അവൾക്ക്. ബോങ്സുവിന് ഇതെല്ലാം തന്നെ പുതിയൊരു അനുഭവമാണ്. അടുത്ത് നിന്ന് അവനെ കാണാനോ കേൾക്കാനോ പറ്റിയാൽ തന്നെ ഞാൻ എത്രമാത്രം ഹാപ്പിയാണെന്ന് നിനക്കറിയോ? ഇപ്പൊ ബോങ്സുവിനോട് ആ ബോർഡ് നോക്കിയതാരാ വരച്ചെന്ന് ചോദിക്കുമ്പോ സംഘ തന്നെയാണ് വരച്ചത്. അതിപ്പോ അവൾക്ക് ഓർമ്മയില്ലാത്ത പോലെ ആക്ട് ചെയ്യുമ്പോ എന്തോ ഒരു പന്തികേട് അവനെ മണക്കുന്നുണ്ട്. അവള് കൈ നോക്കുമ്പോ ചോക്കുപൊടിയുടെ കുറെ പാടുകള്. ഇവിടെ ജീഹോയും ഡാ സംഗില്ലാത്തൊരു സ്വപ്നം അത് സംഗിന്റെ സ്വപ്നാണെന്ന് നിനക്ക് എങ്ങനെ ഉറപ്പിക്കാൻ പറ്റും? അവളുടെ സ്വപ്നാണെങ്കിൽ ആ സ്വപ്നത്തിൽ അവളും കാണൂലോ. നീ എന്നേലും അവളെ കണ്ടിട്ടുണ്ടോ, സംസാരിച്ചിട്ടുണ്ടോ? അങ്ങനെ ചോദിച്ചാ ഇതുവരെ സംഘ അവന്റെ മുന്നിലേക്ക് പോലും വന്നിട്ടില്ല. അത് സ്വപ്നത്തിലായാലും ശരി. പെട്ടെന്ന് ആ ഒരു ഡ്രോയിങ് അവിടെ കണ്ട പോലെ ഒരു തോന്നൽ. സീസൈഡിലുള്ള വീട് അതാരുടെ വീടായിരിക്കും? വേറെ ആരുടെയും വീടല്ല, നമ്മുടെ ഫ്ലവർ മാസ്റ്ററുടെ വീട്. സംഗന്റെ ബോഡിയിൽ ഇടയ്ക്കിടയ്ക്ക് ബോങ്സ് പ്രോസസ് ആവുന്ന കാര്യം അറിയാലോ. ആ ടൈം യൂട്ടിലൈസ് ചെയ്ത് ബോങ്സ് ആണെങ്കിൽ ഫ്ലവർ മാസ്റ്ററിനെ കാണാൻ വന്നിട്ടുണ്ട്. ഇവിടെ ഫോട്ടോ എടുത്തു വെച്ച് അവനെ കേഴ്സ് ചെയ്യുക, അവനെ ശപിക്കുക. പൈസ ഒരു വിഷയമല്ല, എത്രയായാലും ഞാൻ തരും. ഫ്ലവർ മാസ്റ്റർ കൈയൊഴിയും. ഇത്രയ്ക്ക് ഗ്ലാമറായ ചെക്കനെയൊന്നും ശപിക്കാനൊന്നും പറ്റില്ല, നീ പോവാൻ നോക്ക്. ബോങ്സ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാൻ തുടങ്ങുമ്പോഴാണ് ദേ പുറത്തൊരു ഡോർ ബെല്ല്. ദേയാണ് വന്നിരിക്കുന്നത്. ഫ്ലവർ മാസ്റ്റർക്കാണെങ്കിൽ ടെൻഷൻ ഇങ്ങനെ കൂടിക്കൂടി വരുവാണ്. കാരണം സംഗിന്റെ രൂപത്തിൽ ബോങ്സ് അല്ല അവിടെ നിൽക്കുന്നത്. ദേ വേഗം നീ ഈ പെട്ടിയിലേക്ക് കേറാൻ പറഞ്ഞ് നിർബന്ധിച്ച അവനാണെങ്കിൽ ഒടുക്കത്തെ ചാടാ, ഞാനിതിലൊന്നും കേറില്ല. ലാസ്റ്റ് ഒരുവിധം കാല് പിടിച്ച് മിണ്ടാതിരിക്കണേന്ന് പറഞ്ഞ് അങ്ങോട്ട് തന്നെ തള്ളിയിടും. യോംഹയ്ക്ക് ഇപ്പൊ അസിസ്റ്റന്റ് ലേഡി ഒരു ക്ലോത്ത് കൊടുക്കുകയാണ്. ആരുടെയെന്നറിയോ? അവളുടെ കുഞ്ഞിന്റെ. ആ കുഞ്ഞ് മരിച്ചുപോയെന്ന് സംഘ അറിഞ്ഞപ്പോ തൊട്ട് വീണ്ടും അത് പുനർജനിക്കാൻ വേണ്ടി ഒരുപാട് പ്രയർ ചെയ്തായിരുന്നു സംഘ. ആ കാര്യമൊക്കെ യോമ ഇപ്പോഴാണ് അറിയുന്നത്. ഒട്ടും അവള് പ്രതീക്ഷിച്ചില്ല. ആ കൂട്ടത്തിലാണ് ബേനെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഹ്യൂമൻ അമലറ്റിനെ കുറിച്ച് അസിസ്റ്റന്റ് ലേഡി പറഞ്ഞത്. അപ്പോ യോമ പ്ലാൻ ചെയ്താണ് അസിസ്റ്റന്റ് ലേഡിനെ കൊണ്ട് ബേയുടെ കയ്യിലേക്ക് ആ അമുലറ്റ് വീണ്ടും കൊടുപ്പിച്ചത്. അതിനൊരു കാരണമുണ്ട്, അവര് തമ്മിലുള്ള ആ ഒരു കണക്ഷൻ റീകണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ബേക്ക് പറയേണ്ടത് ആ സ്വപ്നങ്ങളെ കുറിച്ചാണ്. അതിന്റെ കാരണം എന്താന്ന് ചോദിക്കുമ്പോ ഫ്ലവർ മാസ്റ്റർക്ക് അതിന്റെ കാരണം എന്താന്ന് നന്നായിട്ട് അറിയാം. എന്നാലും ബേനോട് പറയാൻ പറ്റില്ലല്ലോ. അതെന്തേലും ചുമ്മാ കോയിൻസിഡൻസ് ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറ്റുന്ന സമയത്താണ് ബോങ്സു ആണെങ്കിൽ ആ പെട്ടിയുടെ ഉള്ളിലിരുന്ന് ഒരുപാട് സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. സൗണ്ട് വരുമ്പോ ഫ്ലവർ മാസ്റ്റർ ഞെട്ടും ബേനെ നോക്കും. സൗണ്ട് ഉണ്ടാക്കും, ഫ്ലവർ മാസ്റ്ററും ഞെട്ടും ബേയും നോക്കും. ഇത് തന്നെ റിപ്പീറ്റ്. ബേ അവിടെ വന്ന് അധികം സെക്കൻഡ്സ് ആയില്ല, അതിനു മുമ്പ് സംഗിന്റെ പ്രസൻസ് അവന് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. മാസ്റ്റർ, അവളിവിടെ എവിടെയോ ഉള്ളതുപോലെ എനിക്ക് വല്ലാത്തൊരു ഫീലിംഗ് വരുന്നുണ്ട്. ഫ്ലവർ മാസ്റ്റർ എത്ര തഴഞ്ഞിട്ടും കേൾക്കാതെ അവൻ ചെന്നത് ഓപ്പൺ ആക്കും. സംഗ് ചാടി പുറത്തേക്ക് ഇറങ്ങുവാണ്. പക്ഷെ സംസാരിക്കുന്നതെല്ലാം നമ്മുടെ ബോങ്സുവിനെ പോലെ. എന്തൊരു കത്തിയാടോ താൻ, മനുഷ്യരെ ബുദ്ധിമുട്ടിക്കാൻ ഓരോന്ന് വലിഞ്ഞേറി വന്നോളും. ബേക്കാണെങ്കിൽ ആകെ ഷോക്ക്. രൂപം മാത്രമേ സംഗിന്റെ ഉള്ളൂ, പക്ഷെ സ്വഭാവമാണെങ്കിൽ ബോങ്സുവിന്റെയും. അതെന്തായിരിക്കും കാരണം എന്നിങ്ങനെ കൺഫ്യൂസ് ആയിട്ട് ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പോ അവന്റെ അടിവയറിനോട്ട് നോക്കി തന്നെ ഒരൊറ്റ ചവിട്ടായിരുന്നു. ഇടയ്ക്ക് ജീഹോനെ തൊഴിക്കാറില്ല അതുപോലെ. എന്നിട്ട് ചിരിച്ചോണ്ടാണ് അവിടെ നിന്ന് ഓടിപ്പോകുന്നത്. ബേ അവൻ ഒറ്റയ്ക്ക് വിടുവോ? പിന്നാലെ തന്നെ ചെല്ലും. ലാസ്റ്റ് അവന്റെ കൈ കയറി പിടിക്കും. ഓ, ഈ ശല്യത്തെ കൊണ്ട് ഞാൻ തോറ്റു എന്ന് പറഞ്ഞ് ബോങ്സു ആണെങ്കിൽ ബേയുടെ ചുണ്ടി തന്നെ ഒരൊറ്റ കിസ്സായിരുന്നു. 2-3 സെക്കൻഡ് അത് കണ്ടിന്യൂ ചെയ്തു. ഈ നാരെ ഞാൻ കിസ് ചെയ്തല്ലോ എന്ന് പറഞ്ഞ് എന്നിട്ട് ചുണ്ടും തൂത്തളയാണ്. യാമ ചെയ്തൊരു സീക്രട്ട് കാര്യം കാണിക്കാണ്. ബേക്ക് കൊടുത്ത അമലറ്റിലുണ്ടല്ലോ, അത് മാറ്റി പുതിയതൊന്ന് വെച്ചായിരുന്നു. എന്നിട്ടാണ് ആന്റിയുടെ കയ്യിൽ അവന് കൊടുക്കാൻ പറഞ്ഞു കൊടുത്തത്. അതിലുണ്ടായിരുന്നതിലേക്ക് കുറച്ച് ബ്ലഡ് ഇട്ടിച്ച് എന്തോ ഒരു സ്പെല്ല് യൂസ് ചെയ്യുമ്പോഴേ അവൾക്കറിയാൻ പറ്റുന്നുണ്ട് സംഘം ബേയും തമ്മിൽ കണ്ടുമുട്ടിന്ന്. ഇവിടെ സഡൻ ആയിട്ട് ബേ വീട്ടിലേക്ക് വന്നപ്പോ ജിയോ വഴക്ക് പറയണം, നേരം കാലം ഒന്നും ഇല്ലേ, വരുമ്പോ നിനക്ക് വിളിച്ചിട്ട് വന്നാ പോരേന്ന്. ഒരു ഗസ്റ്റ് ഉണ്ട്, ആരാന്ന് നോക്കിയൊരു മോഡേൺ ഗേള്. സൂക്ഷിച്ചു നോക്കിയപ്പോഴല്ലേ മനസ്സിലായത് സംഗിന്റെ അതേ ഫേസ് കട്ട് അല്ല സംഘ തന്നെ. എത്ര നാൾക്ക് ശേഷം നിന്നെ കണ്ടേന്ന് വിചാരിച്ച ജിയോ വണ്ടറായിട്ട് അവളെ തന്നെ ഇങ്ങനെ നോക്കുമ്പോ ബോങ്സ് ഒന്നും നോക്കിയില്ല, ചാടിക്കറി അവനും കൊടുത്തൊരു ലിപ് ലോക്ക്. ഡാ തെണ്ടി, നീ ഇപ്പോഴും ഈ ഷമാൻ ഗേളിന്റെ പിന്നാലെ തന്നെയാണോ? നിനക്ക് വേറെ പെണ്ണൊന്നും സെറ്റായില്ല? ബോങ്സു, അതായത് ബോങ്സു തന്നെയാണെന്ന് അവൻ അപ്പൊ തന്നെ മനസ്സിലായി. തേന വളരെ നിസ്സഹായമായി നോക്കുകയാണ്. ആദ്യം തന്നെ ഒരു ഷോക്ക് കൊടുത്തവൻ അറ്റാക്ക് ഒന്നും വരണ്ടല്ലോ എന്ന് വിചാരിച്ച് ബോങ്സിനോട് പോയി ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി ഫ്രഷ് ആയിട്ട് വരാൻ പറഞ്ഞാൽ പറ്റൂല. അവനിപ്പോ കുളിക്കണ്ടെന്ന് പറഞ്ഞ് ഭയങ്കര വാശി. പിന്നെ നിർബന്ധിച്ചാണ് അവനെ കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിക്കുന്നത്. കുറച്ചു സമയം കഴിഞ്ഞ് ജീവ നോക്കുമ്പോ അവന്റെ എല്ലാ കിളിയും ഒരുമിച്ച് പറന്നു. അത്രയ്ക്ക് ഹോട്ട് ആൻഡ് മോഡേൺ ലുക്കിലാണ് സംഘ അല്ല ബോങ്സു. ഒന്നല്ല രണ്ടല്ല മൂന്ന് നാല് കുറെ ഡ്രസ് ഇങ്ങനെ മാറ്റി മാറ്റി ഇട്ടു. എല്ലാം എക്സ്ട്രീം ഹോട്ട് ലുക്ക്. അതിനിടയ്ക്ക് വേറൊരു പ്രശ്നമുണ്ട്. അവന്റെ കോമ്പറ്റീഷനൊക്കെ ഇടയ്ക്ക് വീട്ടിൽ നിന്ന് മാറി നിൽക്കൂലോ. ആ ടൈമിൽ ജിഹോയ്ക്ക് എന്താ പരിപാടി? നമ്മുടെ പഴയ ഫ്രണ്ട്സിനെ എല്ലാം വിളിച്ച് വേറെ ഈ വീട്ടിലാണ് ഗെറ്റ് ടുഗദർ പാർട്ടി നടത്തിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ജിന്നുണ്ടല്ലോ മോനെ ജിഹോ എന്ന് വിളിച്ച് അങ്ങോട്ട് വരും. ബോങ്സുവിനെ സംഗിന്റെ വേഷത്തിൽ അവൻ കണ്ടാൽ എന്തായിരിക്കും അവസ്ഥ എന്നാലോചിച്ച് ബേക്കൊരു ടെൻഷൻ. ഇവൻ ഡോർ ലോക്ക് നമ്പർ വരെ കറക്റ്റ് ആയിട്ട് എന്റർ ചെയ്ത് ഇങ്ങോട്ട് കയറി വന്ന ബേ എന്ത് വിചാരിക്കുന്നോർത്ത് ജിഹോയ്ക്ക് ഒരു ടെൻഷൻ. അതെല്ലാം പോട്ടെ, പ്രതീക്ഷിക്കാതെ ബേന വീട്ടിൽ കണ്ടപ്പോ ജിന്നിനൊരു ഷോക്ക്. ഇതിനിടയ്ക്ക് ബോങ്സ് വെറുതെ ഇരിക്കില്ലല്ലോ, ഒരു സൈഡിൽ കൂടെ ആ ഡോറ് തുറന്ന് പുറത്തു കടക്കാനായിട്ട് അവൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതവൻ കണ്ടൂടാ. ബേ ജിന്നിനെ കെട്ടിപ്പിടിച്ച് I love you വരെ പറഞ്ഞു വിഷയം മാറ്റാൻ. ഹഗ് ചെയ്തവനെ ഹോൾഡ് ചെയ്ത് പിടിച്ചോണ്ട് ഡാ തെണ്ടി പുറത്തിറങ്ങല്ലേ എന്നൊരു സിമ്പിൾ കാണിക്കുമ്പോ ജിൻ ഓൾറെഡി തന്നെ സംഗിന്റെ രൂപത്തിലുള്ള ബോങ്സുനെ കണ്ടു കഴിഞ്ഞു. അത് മിററിൽ കൂടെ. ഒരൊറ്റ ഞെട്ടലായിരുന്നു. അടുത്ത സെക്കൻഡ് തന്നെ എല്ലാ ഫ്രണ്ട്സിനെയും വിളിച്ചറിയിച്ചു. എന്റെ ദൈവമേ, ഇവൾക്കിനി എന്ത് ഡ്രസ്സ് കൊടുക്കും? കയ്യിലുള്ള സ്റ്റോക്കൊക്കെ എടുത്തു കൊടുത്ത് ബോങ്സുവിന്റെ കാല് വരെ പിടിക്കുകയാണ്. ചതിക്കരുത്, സംഗിനെ പോലെ തന്നെ ആക്ട് ചെയ്യണം, മറക്കല്ലേ. ഇതിനിടയ്ക്ക് ജിൻ ജിഹോയുടെ അടുത്ത് പറയാണ്, ഞാൻ ആദ്യ സത്യത്തിൽ അവളെ കണ്ടപ്പോ പ്രേതാന്ന് വിചാരിച്ച്. പ്രേതം തന്നെയാണോന്ന് ജിഹോയ്ക്ക് പറയണമെന്നുണ്ട്, പക്ഷെ അവസ്ഥ അതായി പോയില്ലേ. അപ്പോഴേക്കും ബേയുടെ റൂമിന്റെ ആ പാസ്വേഡ് കറക്റ്റ് ആയിട്ട് എന്റർ ആക്കി. ഡോയി, ഹൈറി, ബോയം എല്ലാവരും ടെൻസ്ഡ് ആയിട്ട് ഓടി വരികയാണ്. ഡാസ് അങ്ങനെ കിട്ടിയോ? എപ്പോഴും കിട്ടിയ? എവിടെയായിരുന്നു അവൾ ഇത്രയും നേരം? ബേക്കതല്ല കൺഫ്യൂഷൻ, ഇവരെങ്ങനെ കറക്റ്റ് ആയിട്ട് പാസ്വേഡ് ക്രാക്ക് ചെയ്തു? അങ്ങനെ കിട്ടിയത് ഇതുവരെ പറയാത്തത് എന്താന്ന് ചോദിച്ച് രണ്ടിട് വേറെ. ദേ ഈ ലോങ് ഹെയർ ഉള്ള ആളെ മനസ്സിലായോ? ഇതാണ് നമ്മുടെ ഡോയി. സംഗാന്ന് വിചാരിച്ച് ബോങ്സൂൻ ഓടി ചെന്ന് ഹഗ് ചെയ്ത് ഭയങ്കര കരച്ചിലാണ്. ആകെ മിസ്സിംഗ് ആയിരുന്നു ഇതുവരെ. അവനാണെങ്കിൽ ആദ്യം മനസ്സിലായത് കൂടിയില്ല ഡോയിനെ. പിന്നെ മനസ്സിലായപ്പോ കരച്ചിലൊന്ന് ആശ്വസിപ്പിക്കാൻ അവൻ പെട്ട പാട്. അവനിതൊന്നും ശീലമില്ലല്ലോ, കുഞ്ഞു കുട്ടിയല്ലേ. പക്ഷെ ഫ്രണ്ട്സ് സംഗിന്റെ റീയൂണിയൻ ഗ്രാൻഡ് ആയിട്ട് തന്നെ സെലിബ്രേറ്റ് ചെയ്യും. കേക്ക്, ഒരുപാട് ഫുഡ് ഐറ്റംസ്, ബിയേഴ്സ്, പാർട്ടി എല്ലാം ഉണ്ട്. സംഗ നീ എവിടെയായിരുന്നു ഇത്രയും നാള്? അബ്രോഡ് എങ്ങാനും പോയോ? ഞങ്ങൾ എത്ര മിസ് ചെയ്തു എന്നറിയോ? All over the world travelling ആയിരുന്നു എന്ന് തട്ടി വിടുമ്പോ ജിൻ ഡോയിനെ സെറ്റാക്കാൻ നോക്കുകയാണ്. ആണോ, സംഘ ഒറ്റയ്ക്ക് കറങ്ങാൻ പോയില്ലേ? നമുക്കും പോണം കപ്പിൾ റൈഡ്. പിന്നെ ബോയം അവന്റെ വിശേഷം പറയാണ്, അവനിപ്പോ ഒരു പെങ്കൊച്ച് സെറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ഇങ്ങനെ ജോളിയായിട്ടിരിക്കുമ്പോ ബോങ്സു അവനിതൊക്കെ ആദ്യമായിട്ട് അനുഭവിക്കുകയാണ്. മാത്രല്ല സംഘ അവനോട് എപ്പോഴും പറയാറുണ്ട് എല്ലാവരും ഒത്തിരി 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 മിസ് ചെയ്യുന്നുണ്ടെന്ന്. ബോങ്സുവിന് അങ്ങനെ ഓർത്തിരിക്കാൻ പോലും ആരും ഇല്ല. ഈ സന്തോഷമൊക്കെ മറ്റാരും അനുഭവിക്കേണ്ടതാണ്, സംഗിന് സ്വന്തമായിട്ടുള്ളതാണെന്ന് അവനിപ്പോ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് അവന് വിഷമം വന്നു, കരഞ്ഞു തുടങ്ങി. ദേ ഇതെല്ലാം തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. അവരെല്ലാവരും പോയി കഴിഞ്ഞാ ബോങ്സുനോട് ചെന്ന് സംഗിനെ കുറിച്ച് ചോദിക്കുകയാണ്, എനിക്ക് അവളെ ഒന്ന് കാണാനുള്ള വഴി പറഞ്ഞു തരുമോ? ഓക്സവർ എന്ന് ബോങ്സ് പറഞ്ഞപ്പോ മുതൽ വെയിറ്റിംഗ് ആയിരുന്നു, ഉറങ്ങാതെ കാത്തിരുന്നു. ഓക്സവറിൽ സംഗിന്റെ നെയിം ചൊല്ലി അവനെ വിളിച്ചുണർത്തുവാണ്. കണ്ണു തുറന്നു ചുറ്റും ഒരുമാതിരി ഇങ്ങനെ പരിഭവത്തോടെ നോക്കി നിൽക്കുമ്പോഴേ ദേ ഭയങ്കര ഇമോഷണൽ ആവാണ്. സ്നേഹത്തോടെ ഹഗ് ചെയ്യും. I miss you ഡാന്ന് ഭയങ്കര സങ്കടത്തോടു കൂടിയാണ് പറയുന്നത്. പിന്നെയല്ലേ മനസ്സിലായ ആ തെണ്ടി തന്നെയാ അവിടെയുള്ളതെന്ന്. I miss you ഡാന്ന് ബേ പറഞ്ഞ ഡയലോഗ് അതേപോലെ തന്നെ അതേ എക്സ്പ്രഷനിൽ തന്നെ ബോങ്സ് തിരിച്ചവനെ ചെയ്ത് കാണിക്കും. ആകെ കളിയാക്കി കൊന്നില്ലാന്നേ ഉള്ളൂ. നാറി നാണം കെട്ട് ഒരുമാതിരിയാണ് തിരിച്ചു വരുന്നത്. പാവം ജീവൻ ഉറക്കായതുകൊണ്ട് ഇവൻ നാറിയ കാര്യമൊന്നും അവൻ അറിഞ്ഞിട്ടേ ഇല്ല. അങ്ങനെ നെക്സ്റ്റ് ഡേ റെഡി ആയിട്ട് ഇറങ്ങി വരുമ്പോ ബോങ്സു ഓടി വന്ന് സെയിം ടോണിൽ തന്നെ I miss you ഡാ, I miss you so much ഡാ എന്നൊക്കെ പറഞ്ഞ് നന്നായിട്ട് കളിയാക്കും. ആകെ ഒരുമാതിരി നോക്കിയിട്ടാണ് പോകുന്നത്. തിരിച്ചു വരുമ്പോഴും സെയിം ഡയലോഗ്, I miss you ഡാ.
ലാസ്റ്റ് നിവൃത്തിയില്ലാതെ വന്നപ്പോഴാണ് പ്രതികരിച്ചത്. ചെറുതായിട്ടൊന്ന് കലിപ്പ് കാട്ടിയതേ ഉള്ളൂ. ബോങ്സ് ഓൾറെഡി തന്നെ ഒരു കുഞ്ഞു കുട്ടിയല്ലേ, കുഞ്ഞു കുട്ടിയുടെ മനസ്സല്ലേ, അവന് പെട്ടെന്ന് ഹേർട്ടായി, അവൻ പിണങ്ങി. പിന്നെ ജിഹോ ആണ് അഡ്വൈസ് കൊടുക്കുക, അവൻ ചെറുതല്ലേ, ഒരു മയത്തിലൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാറുന്നില്ലേ, അവനന്ന് കരഞ്ഞത് നീയും കണ്ടതല്ലേ, പറയാൻ പറ്റാത്ത ഒരുപാട് വിഷമം അവന്റെ മനസ്സിലുണ്ടാവും. അവര് ഗെയിം കളിച്ച് വിന്നായ ഒരു ടോയ് അത് കൊണ്ടേ കൊടുത്ത് സോറി പറയാനായിട്ട് പറഞ്ഞയക്കാണ്.